എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൗതുകകരവും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടതുമായ ഒരു വിഷയത്തെ പര്യവേക്ഷണം ചെയ്യാൻ പോകുന്നു: സൈക്കോസിസ്, ആത്മീയ ഉണർവ് എന്നിവ. ഒറ്റനോട്ടത്തിൽ ഈ രണ്ട് മാനസികാവസ്ഥകളും വളരെ സാമ്യമുള്ളതായി തോന്നാം, എന്നാൽ അവ വളരെ വ്യത്യസ്തമായ ഫലങ്ങളുള്ള വ്യത്യസ്ത അനുഭവങ്ങളാണ്. ഈ വീഡിയോയുടെ അവസാനത്തോടെ അവ തമ്മിൽ എങ്ങനെ വേർതിരിക്കാം എന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായ ധാരണയുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്താണ് സൈക്കോസിസ്? നമുക്ക് സൈക്കോസിസിൽ നിന്ന് ആരംഭിക്കാം. ഒരു വ്യക്തിക്ക് യാഥാർത്ഥ്യവുമായുള്ള ബന്ധം നഷ്ടപ്പെടുന്ന മാനസികാരോഗ്യ അവസ്ഥയാണ് സൈക്കോസിസ്. ഇതിൽ ഭ്രമാത്മകത, വ്യാമോഹങ്ങൾ, ആഴത്തിലുള്ള ആശയക്കുഴപ്പം എന്നിവ ഉൾപ്പെട്ടേക്കാം. സൈക്കോസിസ് ഒരു വൈകാരികമോ ബൗദ്ധികമോ ആയ അവസ്ഥ മാത്രമല്ല, മസ്തിഷ്ക പ്രക്രിയയിലെ ഗുരുതരമായ തടസ്സമാണ്. സൈക്കോസിസ് അനുഭവിക്കുന്ന ആളുകൾക്ക് ഇല്ലാത്ത കാര്യങ്ങൾ കേൾക്കുകയോ കാണുകയോ ചെയ്യാം, യാഥാർത്ഥ്യത്തിൽ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ വിശ്വസിക്കുകയോ ബാഹ്യശക്തികളാൽ നിയന്ത്രിക്കപ്പെടുന്നതായി തോന്നുകയോ ചെയ്യാം. പലപ്പോഴും അതിലൂടെ കടന്നുപോകുന്ന വ്യക്തിയെ അത് വഴിതെറ്റിക്കുന്നതും ഭയപ്പെടുത്തുന്നതും അമിതമായി ബാധിക്കുന്നതുമാണ്. സ്കീസോഫ്രീനിയ, കടുത്ത വിഷാദം അല്ലെങ്കിൽ ബൈപോളാർ ഡിസോർഡർ തുടങ്ങിയ മാനസികാരോഗ്യ അവസ്ഥകൾ ഉൾപ്പെടെ നിരവധി ഘടകങ്ങളാൽ സൈക്കോസിസ് ഉണ്ടാകാം. ആഘാതം, ലഹരിവസ്തുക്കളുടെ ദുരുപയോഗം അല്ലെങ്കിൽ ഉറക്കക്കുറവ് എന്നിവയും ഇതിന് കാരണമാകാം. ഓർത്തിരിക്കേണ്ട ഒരു പ്രധാന വശം, സൈക്കോസിസിന് പലപ്പോഴും അത് കൈകാര്യം ചെയ്യാനും സുഖപ്പെടുത്താനും മാനസികാരോഗ്യ പ്രൊഫഷണലുകളിൽ നിന്നുള്ള മെഡിക്കൽ ഇടപെടലും പിന്തുണയും ആവശ്യമാണ്. എന്താണ് ആത്മീയ ഉണർവ്? ഇനി നമുക്ക് ആത്മീയ ഉണർവിനെക്കുറിച്ച് സംസാരിക്കാം. സൈക്കോസിസിൽ നിന്ന് വ്യത്യസ്തമായി ആത്മീയ ഉണർവ് ഒരു മാനസിക രോഗമല്ല, മറിച്ച് പ്രപഞ്ചവുമായി കൂടുതൽ വ്യക്തതയിലേക്കും സമാധാനത്തിലേക്കും ഐക്യത്തിലേക്കും നയിക്കുന്ന ഒരു പരിവർത്തന അനുഭവമാണ്. ഒരു ആത്മീയ ഉണർവ് സമയത്ത് ഒരു വ്യക്തി ലോകത്തെ വ്യത്യസ്തമായി കാണാൻ തുടങ്ങുന്നു. അവർക്ക് ദൈവികവുമായി കൂടുതൽ ബന്ധമുണ്ടെന്ന് തോന്നിയേക്കാം, അവരുടെ ഉദ്ദേശ്യത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഉൾക്കാഴ്ചകൾ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളുമായും ആഴത്തിലുള്ള സ്നേഹവും പരസ്പര ബന്ധവും അനുഭവിച്ചേക്കാം. ഈ പ്രക്രിയ ചിലപ്പോൾ തീവ്രമായേക്കാം. ധാരണയിലെ പെട്ടെന്നുള്ള വ്യതിയാനങ്ങൾ, ഉല്ലാസത്തിന്റെ വികാരങ്ങൾ, ആഴത്തിലുള്ള വൈകാരിക ശുദ്ധീകരണം എന്നിവ ഉൾപ്പെടുന്നു. എന്നാൽ അതിന്റെ തീവ്രത ഉണ്ടായിരുന്നിട്ടും ഒരു ആത്മീയ ഉണർവ് സാധാരണയായി കാലക്രമേണ ക്ഷേമത്തിന്റെയും അർത്ഥത്തിന്റെയും ആന്തരിക സമാധാനത്തിന്റെയും ഒരു വലിയ ബോധത്തിലേക്ക് നയിക്കുന്നു. ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഈ രണ്ട് അവസ്ഥകളും, സൈക്കോസിസ്, ആത്മീയ ഉണർവ് എന്നിവ എങ്ങനെ ആശയക്കുഴപ്പത്തിലാകും? അവ തമ്മിൽ വേർതിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ള ചില സമാനതകൾ നോക്കാം. സൈക്കോസിസും ആത്മീയ ഉണർവും തമ്മിലുള്ള സമാനതകൾ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള ധാരണയെ മാറ്റിമറിച്ചു. ഇവ രണ്ടും യാഥാർത്ഥ്യവുമായുള്ള ബന്ധം നഷ്ടപ്പെടുത്തുകയും വ്യാമോഹങ്ങളോ ഭ്രമാത്മകതയോ ഉള്ളതിനെ അർത്ഥമാക്കുന്നു.
ഒരു ആത്മീയ ഉണർച്ചയിൽ ധാരണയിലെ മാറ്റം ഭൗതിക ലോകത്തിന് പുറം കാണുന്നതിനും അസ്തിത്വത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള സത്യങ്ങൾ തിരിച്ചറിയുന്നതിനുമാണ്. എന്നിരുന്നാലും, ഇത് അനുഭവിക്കുന്ന വ്യക്തിക്ക് രണ്ട് സാഹചര്യങ്ങളിലും അവർ വ്യത്യസ്തമായ യാഥാർത്ഥ്യത്തിലാണെന്ന് തോന്നിയേക്കാം. മാനസികാവസ്ഥയിലും ആത്മീയ ഉണർവിലും ഉള്ള ആളുകൾക്ക് ഉയർന്ന വൈകാരികാവസ്ഥകൾ, ഉയർന്ന വികാരങ്ങൾ, ഭയം, സന്തോഷം, ഉത്കണ്ഠ അല്ലെങ്കിൽ ഉല്ലാസം പോലും അനുഭവിക്കാൻ കഴിയും. വൈകാരിക തീവ്രത രണ്ട് അനുഭവങ്ങളെയും അമിതമായി അനുഭവപ്പെടും. എന്നിരുന്നാലും, സൈക്കോസിസ് പലപ്പോഴും ആശയക്കുഴപ്പവും ഭയവും കൊണ്ടുവരുമ്പോൾ, ആത്മീയ ഉണർവ് പ്രാരംഭ തീവ്രത പരിഹരിച്ചുകഴിഞ്ഞാൽ സമാധാനം, സ്നേഹം, ബന്ധം എന്നിവയുടെ വികാരങ്ങളിലേക്ക് നയിക്കുന്നു. സൈക്കോസിസ് സമയത്ത് പ്രത്യേകമായതോ തിരഞ്ഞെടുത്തതോ ആയ ഒരു ബോധം. തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നോ അല്ലെങ്കിൽ ഒരു പ്രത്യേക ദൗത്യമുണ്ടെന്നോ ആരെങ്കിലും വിശ്വസിക്കുന്നത് സാധാരണമാണ്, പലപ്പോഴും വ്യാമോഹങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആത്മീയ ഉണർച്ചയിൽ ഒരു വ്യക്തിക്ക് ഉയർന്ന ലക്ഷ്യത്തിന്റെ ബോധം അല്ലെങ്കിൽ മഹത്തായ ഒന്നുമായുള്ള ബന്ധം അനുഭവപ്പെടാം. വ്യത്യസ്തമായത് ആത്മീയ ഉണർവിനോടൊപ്പം ആത്യന്തികമായി വരുന്ന വ്യക്തതയിലും അടിസ്ഥാനത്തിലുമാണ്. അതേസമയം സൈക്കോസിസ് അരാജകവും യാഥാർത്ഥ്യത്തിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്നതുമാണ്. ദൈവികമോ അമാനുഷികമോ ആയ അനുഭവങ്ങൾ സൈക്കോസിസ്, ആത്മീയ ഉണർവ് എന്നിവയിൽ നിഗൂഢമായ അനുഭവങ്ങൾ പോലെ തോന്നുന്നവ ഉൾപ്പെടാം. സൈക്കോസിസിൽ അമാനുഷിക ശക്തികളാൽ ബന്ധപ്പെടുന്നതിനെക്കുറിച്ചോ ഭയപ്പെടുത്തുന്നതോ യുക്തിരഹിതമായതോ ആയ ദർശനങ്ങൾ കാണുന്നതിനെക്കുറിച്ചുള്ള വ്യാമോഹപരമായ വിശ്വാസങ്ങളായി ഇവ പ്രകടമാകാം. ആത്മീയ ഉണർവിൽ ദൈവിക അനുഭവങ്ങൾ പലപ്പോഴും കൂടുതൽ യോജിപ്പുള്ളതും ഭയഭക്തി, ആദരവ്, പ്രപഞ്ചത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണ എന്നിവയാൽ നിറഞ്ഞതുമാണ്. ഈ രണ്ട് അനുഭവങ്ങളും തമ്മിൽ വേർതിരിച്ചറിയാൻ സഹായിക്കുന്ന പ്രധാന വ്യത്യാസങ്ങളിലേക്ക് നമുക്ക് പോകാം. ഗ്രൗണ്ടിംഗും സംയോജനവും. ഒരു വ്യക്തിക്ക് എത്രമാത്രം അടിത്തറയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസങ്ങളിൽ ഒന്ന്. ആത്മീയ ഉണർവിൽ അനുഭവം ആദ്യം അമിതമായിരിക്കാമെങ്കിലും സാധാരണയായി കാലക്രമേണ ഉയർന്നുവരുന്ന ആന്തരിക സന്തുലിതാവസ്ഥയുണ്ട്. സൈക്കോസിസിൽ ഒരു വ്യക്തി പലപ്പോഴും യാഥാർത്ഥ്യത്തിൽ നിന്ന് വേർപെടുത്തുന്നു, അവരുടെ അനുഭവങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ കൂടുതൽ ഒറ്റപ്പെടലോ ഭയമോ അനുഭവപ്പെടാം. ആത്മീയ ഉണർവ് പൊതുവെ നല്ല മാറ്റങ്ങളിലേക്ക് നയിക്കുന്നതിനാൽ വിനാശകരമായ ആഘാതത്തിലൂടെ പിന്തുണയ്ക്കുന്നു. മെച്ചപ്പെട്ട മാനസികാരോഗ്യം, ആഴത്തിലുള്ള ബന്ധങ്ങൾ, ശക്തമായ ലക്ഷ്യബോധം. മറുവശത്ത് സൈക്കോസിസ് വിനാശകരവും ആശയക്കുഴപ്പത്തിലേക്കോ ഭ്രമാത്മകതയിലേക്കോ സ്വയം ഉപദ്രവിക്കുന്നതിലേക്കോ നയിച്ചേക്കാം. സൈക്കോസിസ് ഉള്ള വ്യക്തിക്ക് ദൈനംദിന ജീവിതത്തിൽ പ്രവർത്തിക്കാനുള്ള കഴിവ് പലപ്പോഴും നഷ്ടപ്പെടുന്നു. അതേസമയം ആത്മീയ ഉണർവ് അനുഭവിക്കുന്ന ഒരാൾ അവരുടെ ജീവിത ലക്ഷ്യവുമായി കൂടുതൽ പൊരുത്തപ്പെടുന്നു. ഒരു ആത്മീയ ഉണർവിന്റെ തീവ്രതയ്ക്ക് ശേഷം സുസ്ഥിരമായ ക്ഷേമം. ദീർഘകാല വൈകാരികവും ആത്മീയവുമായ ക്ഷേമം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് അവരുടെ യഥാർത്ഥ സ്വത്വവുമായി കൂടുതൽ യോജിച്ചതായി തോന്നുന്നു. സൈക്കോസിസ് സുസ്ഥിരമായ ക്ഷേമത്തിലേക്ക് നയിക്കുന്നില്ല, പകരം കൂടുതൽ മാനസിക തകർച്ച തടയാൻ പലപ്പോഴും ചികിത്സ ആവശ്യമാണ്.
മാനസിക വ്യക്തതയും മാനസിക ആശയക്കുഴപ്പവും ആത്മീയ ഉണർവും. പ്രാരംഭഘട്ടങ്ങൾ ആശയക്കുഴപ്പം തോന്നിയേക്കാമെങ്കിലും അവ കൂടുതൽ വ്യക്തതയുടെയും ലക്ഷ്യത്തിന്റെയും ബോധത്തിലേക്ക് നയിക്കുന്നു. ഒരു വ്യക്തി തന്റെ ചുറ്റുപാടുകളോടും ആന്തരിക ജ്ഞാനത്തോടും കൂടുതൽ ഇണങ്ങുന്നു. സൈക്കോസിസിൽ ആശയക്കുഴപ്പം വർദ്ധിക്കുന്നു, കാലക്രമേണ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള വ്യക്തിയുടെ ധാരണ ദുർബലമാകുന്നു. രണ്ടും തമ്മിൽ എങ്ങനെ വേർതിരിക്കാം? നിങ്ങളോ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലുമോ സൈക്കോസിസ് അല്ലെങ്കിൽ ആത്മീയ ഉണർവ് പോലെ തോന്നുന്ന എന്തെങ്കിലും അനുഭവിക്കുന്നുണ്ടെങ്കിൽ പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങൾ ചോദിക്കുക എന്നതാണ്. അനുഭവം കൂടുതൽ വ്യക്തതയിലേക്കും സമാധാനത്തിലേക്കും നയിക്കുന്നുണ്ടോ, അതോ കൂടുതൽ ആശയക്കുഴപ്പവും ഭയവും ഉണ്ടാക്കുന്നുണ്ടോ? വ്യക്തിക്ക് അവരുടെ ശരീരത്തിൽ അടിയുറച്ച് യാഥാർത്ഥ്യവുമായി ബന്ധമുണ്ടെന്ന് തോന്നുന്നുണ്ടോ, അതോ അവർക്ക് അതുമായുള്ള ബന്ധം നഷ്ടപ്പെടുകയാണോ? അനുഭവം ശാക്തീകരിക്കുന്നുണ്ടോ, അതോ വിനാശകരമായ ചിന്തകളിലേക്കും പെരുമാറ്റങ്ങളിലേക്കും നയിക്കുകയാണോ? സൈക്കോസിസ് ഉൾപ്പെട്ടേക്കാമെന്ന് എന്തെങ്കിലും ആശങ്കയുണ്ടെങ്കിൽ പ്രൊഫഷണൽ സഹായം തേടുന്നത് നിർണായകമാണ്. മാനസികാരോഗ്യ വിദഗ്ധർക്ക് മാർഗനിർദ്ദേശവും രോഗനിർണയവും ആവശ്യമെങ്കിൽ ചികിത്സയും നൽകാൻ കഴിയും. മറുവശത്ത്, ഇതൊരു ആത്മീയ ഉണർവാണെങ്കിൽ പരിചയസമ്പന്നരായ ആത്മീയ അധ്യാപകരിൽ നിന്നോ ഉപദേശകരിൽ നിന്നോ മാർഗനിർദ്ദേശം തേടുന്നത് യാത്രയിൽ നാവിഗേറ്റ് ചെയ്യാൻ സഹായിക്കും. കാര്യങ്ങൾ പൊതിയാനുള്ള നിഗമനം. സൈക്കോസിസും ആത്മീയ ഉണർവും ചില ഉപരിതല സമാനതകൾ പങ്കുവയ്ക്കുമെങ്കിലും അവ തികച്ചും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്. സൈക്കോസിസ് പലപ്പോഴും ആശയക്കുഴപ്പത്തിലേക്കും ഭയത്തിലേക്കും യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള അകൽച്ചയിലേക്കും നയിക്കുന്നു, അതേസമയം ആത്മീയ ഉണർവ് ദൈവികതയുമായി കൂടുതൽ വ്യക്തതയും ലക്ഷ്യവും ബന്ധവും നൽകുന്നു. വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നത് ഈ അതുല്യമായ യാത്രകളിൽ നമ്മെയും മറ്റുള്ളവരെയും മികച്ച രീതിയിൽ പിന്തുണയ്ക്കാൻ സഹായിക്കും. ഈ വിഡിയോ സഹായകരമോ ചിന്തോദ്ദീപകമോ ആണെന്ന് നിങ്ങൾ കണ്ടെത്തിയാൽ, മാനസികാരോഗ്യം, ആത്മീയത, വ്യക്തിഗത വളർച്ച എന്നിവയെക്കുറിച്ചുള്ള കൂടുതൽ ഉള്ളടക്കങ്ങൾക്കായി ലൈക്ക് ചെയ്യാനും പങ്കിടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.